തിരുവനന്തപുരം kilimanoor ഇൽ thar ബൈക്കിലിടിച്ച് യുവതി മരണപ്പെട്ട സംഭവത്തിൽ police പ്രതികളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നുവെന്ന പരാതി ഉയരുകയാണ്. ലഹരി ഉപയോഗിച്ച് വാഹനമോടിച്ചുണ്ടാക്കിയ അപകടത്തിൽ police ആരെയും അറസ്റ്റ് ചെയ്യാത്തതാണ് ഈ പരാതിക്ക് കാരണം. അപകടത്തിന് ശേഷം രക്ഷപ്പെട്ടവരെ നാട്ടുകാർ ചേർന്നാണ് പോലീസിൽ ഏൽപ്പിച്ചത്.
kilimanoor പാപ്പാലയിലാണ് മനസാക്ഷിയെ ഞെട്ടിച്ച ക്രൂരത. thar ബൈക്കിലിടിച്ചു. ഇടിയുടെ ആഘാതത്തിൽ ജീപ്പിന്റെ മുൻഭാഗത്ത് ബൈക്ക് കുടുങ്ങി. ഇരുവരെയും ജീപ്പ് വലിച്ചിഴച്ചു കൊണ്ടുപോയി വൈദ്യുതി പോസ്റ്റിലിടിച്ചു.
ഒരു thar ജീപ്പാണ് ഇടിച്ചത്. ഇടിച്ചിട്ട് ഒരു ഇടിച്ചിട്ട ഉടനെ വണ്ടി രക്ഷപ്പെടാൻ വേണ്ടി ബാക്കിലോട്ട് വലിച്ചു. അപ്പം ഞാനും വൈഫും വണ്ടിയെല്ലാം കുരുങ്ങി കിടക്കുകയായിരുന്നു. ഇടിച്ച് വലിക്കുന്ന കൂട്ടത്തിലാണോ എന്തോ വൈഫിന് ഇത്ര പരിക്ക് പറ്റിയെന്ന് അറിയില്ല. വൈഫ് മരണപ്പെട്ടു.
kilimanoor ഇൽ സാധനങ്ങൾ വാങ്ങാൻ ഇരുചക്ര വാഹനത്തിൽ പോയതാണ് രജിത്തും ഭാര്യ അംബികയും. ഗുരുതരമായി പരിക്കേറ്റ അംബിക മരിച്ചു. രജിത്ത് അപകടനില തരണം ചെയ്ത് ഇപ്പോൾ വീട്ടിൽ കിടപ്പിലാണ്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് police കേസെടുത്തു. പക്ഷെ ആ വലിയ അപകടത്തിന് ശേഷം അപകടത്തിൽപ്പെട്ടവരെ ഒന്ന് സഹായിക്കുക പോലും ചെയ്യാതെ പ്രതികൾ രക്ഷപ്പെടുന്നത് മനഃപൂർവ്വമാണെന്ന് സി സി ടി വി ദൃശ്യങ്ങൾ കണ്ടാൽ ആർക്കും മനസ്സിലാകും. രക്ഷപ്പെട്ടവരെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത് നാട്ടുകാരാണ്.
ഡേയ്, നിന്റെ കൂടെ വേറെ ആരുണ്ടായിരുന്നാണ് ചോദിക്കണത്. നീ കുമ്പിട്ട്
സാറേ, അവൻ മാത്രമേ ഉള്ളായിരുന്നു.
ഏ രണ്ട് രണ്ടുപേരേ ഉള്ള.
നിന്റെ മോഹഞ്ഞ വരട്ടെ. ഉണ്ടായിരുന്ന
രണ്ടുപേരേ ഉള്ളൂ കേട്ടോ.
ആരെ? എത്ര പേര്?
രണ്ടുപേര്.
ഇത്രയും കാണിക്കാൻ നിനക്കൊരു കുരുവില്ലായിരുന്നല്ലോ.
അവർ മരിച്ച് നീ അറിയാ അറിഞ്ഞാ നീ.
അവന്മാർ അത്രയും മദ്യപിച്ചിട്ടുണ്ട്. നാട്ടുകാർ ഇവിടെ ഇട്ടാണ് വണ്ടി പിടിച്ചിട്ടേക്കുന്നത്. വണ്ടി പിടിച്ച് അത് പിടിച്ചെടുത്തപ്പോഴത്തേക്ക് ആ ആ വണ്ടി ഓടിച്ചവൻ നിൽക്കാൻ പറ്റുന്നില്ല, ആ അവസ്ഥയിലായിരുന്നു. എന്നിട്ട് പോലും അതിൽ പ്രതി ആരാണെന്ന് പോലും അവർ സ്റ്റേഷനിലൊരു ഇട്ടിട്ടില്ല, എഫ് I R പോലും ഇട്ടിട്ടില്ലെന്നാണ് എനിക്കറിയാൻ പറ്റുന്നത്. ആകെപ്പാടെ രണ്ട് പൊടി കുഞ്ഞുങ്ങൾ, ഒന്നര വയസ്സുണ്ട് ഒരു കൊച്ച്, മറ്റേ മൂത്ത കൊച്ചിന് അഞ്ച് വയസ്സ് പോയി. ഇനി ആ കൊച്ചുങ്ങളെയൊക്കെ എങ്ങനെ നോക്കാൻ?
ലഹരി ഉപയോഗിച്ച് വാഹനമോടിച്ച് അപകടമുണ്ടാക്കി ഒരാളുടെ ജീവൻ നഷ്ടമായ സംഭവത്തിൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് കേസെടുത്ത kilimanoor പോലീസിനെതിരെയാണ് ബന്ധുക്കളുടെ പരാതി.